Welcome to Renus P S C Zone. ഇതിപ്പോൾ ലേറ്റസ്റ്റ് ഇറങ്ങിയ psc ബുള്ളറ്റിനിൽ നിന്നാണ്. അതിൽ നിന്ന് നമുക്ക് കുറച്ച് പഠിക്കാം. പഠിക്കാൻ പോകുന്ന ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിന് ശേഷമുള്ള കേരളത്തിന്റെ സാമൂഹിക രാഷ്ട്രീയ ചരിത്രത്തിൽ നിന്ന് വരുന്ന ക്വസ്റ്റ്യൻസ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ കേരളം നിലവിൽ വന്ന സമയത്തെ acting governor P S Rao. എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ കേരളം നിലവിൽ വന്ന സമയത്തെ ആക്ടിംഗ് ഗവർണർ ആരാണ്? P S Rao. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്നിന് നിലവിൽ വന്ന കേരള ഹൈക്കോടതിയുടെ പ്രഥമ ചീഫ് ജസ്റ്റിസ് ആയിരുന്നു കെ ടി കോശി. അപ്പൊ നമ്മുടെ പ്രഥമ കേരള ഹൈക്കോടതിയുടെ പ്രഥമ ചീഫ് ജസ്റ്റിസ് ആരായിരുന്നു? K T Koshy. പ്രഥമ കേരള ഗവർണറായി ഹൈദരാബാദിലെ മുൻ മുഖ്യമന്ത്രി ബി രാമകൃഷ്ണ റാവു ചുമതലയേറ്റതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഇരുപത്തിരണ്ട്. അതായത് നമ്മുടെ ആദ്യത്തെ കേരള ഗവർണർ ആരാണ്? ബി രാമകൃഷ്ണ റാവു. ബി രാമകൃഷ്ണ റാവു എവിടത്തെ മുൻ മുഖ്യമന്ത്രിയായിരുന്നു? ഹൈദരാബാദിലെ മുൻ മുഖ്യമന്ത്രി. ഗവർണറായി, അതായത് കേരള ഗവർണറായി ചുമതലയേറ്റത് എന്നായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഇരുപത്തി രണ്ട്. ഒന്നാം കേരള നിയമസഭ നിലവിൽ വന്ന തീയതി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ഏപ്രിൽ ഒന്ന്. ഒന്നാം കേരള നിയമസഭ നിലവിൽ വന്ന തീയതി എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ഏപ്രിൽ ഒന്ന്. കേരളത്തിന്റെ പ്രഥമ മുഖ്യമന്ത്രിയായി ഇ എം എസ് സത്യപ്രതിജ്ഞ ചെയ്ത തീയതി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ഏപ്രിൽ അഞ്ച്. പ്രഥമ കേരള മുഖ്യമന്ത്രിയായി ഇ എം എസ് സത്യപ്രതിജ്ഞ ചെയ്ത തീയതി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ഏപ്രിൽ അഞ്ച്. കുട്ടനാട്ടിൽ ഒരണ സമരം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ട്. അപ്പോൾ ഒരണ സമരം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ട്. എവിടാ? കുട്ടനാട്ടിൽ. ഒന്നാം കേരള നിയമസഭയിൽ ഭൂപരിഷ്കരണ ബിൽ അവതരിപ്പിച്ചതാര്? K R Gauri അമ്മ. ഒന്നാം കേരള നിയമസഭയിൽ ഭൂപരിഷ്കരണ ബിൽ അവതരിപ്പിച്ചതാര്? K R Gauri അമ്മ. ഒന്നാം കേരള നിയമസഭയിൽ വിദ്യാഭ്യാസ ബിൽ അവതരിപ്പിച്ചതാര്? ജോസഫ് മുണ്ടശ്ശേരി. ഒന്നാം കേരള നിയമസഭയിൽ വിദ്യാഭ്യാസ ബിൽ അവതരിപ്പിച്ചത് ജോസഫ് മുണ്ടശ്ശേരി. ഒന്നാം കേരള നിയമസഭയിൽ വിദ്യാഭ്യാസ ബിൽ അവതരിപ്പിച്ചത് ജോസഫ് മുണ്ടശ്ശേരി. ഒന്നാം കേരള നിയമസഭയുടെ കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ഒക്ടോബർ മുപ്പത്തൊന്നിന് നിലവിൽ വന്ന പൊതുമേഖലാ സ്ഥാപനം K C B. K C B നിലവിൽ വന്ന എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ഒക്ടോബർ മുപ്പത്തൊന്നിനാണ് കെ സി ബി നിലവിൽ വന്നത്. പ്രഥമ ഇ എം എസ് മന്ത്രിസഭയെ കേന്ദ്രം പിരിച്ചുവിട്ട തീയതി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പത് ജൂലൈ മുപ്പത്തൊന്ന്. എന്ത് എന്ത് കാരണം കൊണ്ടാണ് ഇ എം എസ് മന്ത്രിസഭ പിരിച്ചുവിടാൻ കാരണമായത്? വിമോചന സമരം. പ്രഥമ ഇ എം എസ് മന്ത്രിസഭയെ പിരിച്ചുവിടുന്നതിന് കാരണമായ പ്രക്ഷോഭം വിമോചന സമരം.
വിമോചന സമരകാലത്തെ കോൺഗ്രസ് കേരള ഘടകം പ്രസിഡന്റ് ആരാണ്? ആർ ശങ്കർ. വിമോചന സമരകാലത്തെ കോൺഗ്രസ് കേരള ഘടകം പ്രസിഡന്റ് ആർ ശങ്കർ. ആരുടെ പ്രസംഗത്തിൽ നിന്നാണ് വിമോചന സമരം എന്ന പേരുണ്ടായത്? പനമ്പിള്ളി ഗോവിന്ദ മേനോൻ. ആരുടെ പ്രസംഗത്തിൽ നിന്നാണ് വിമോചന സമരം എന്ന പേരുണ്ടായത്? പനമ്പിള്ളി ഗോവിന്ദ മേനോൻ. വിമോചന സമരം നയിച്ച നേതാവ് മന്നത്ത് പത്മനാഭൻ. അതെല്ലാവർക്കും അറിയായിരിക്കുമല്ലോ. വിമോചന സമരം നയിച്ച നേതാവ് മന്നത്ത് പത്മനാഭൻ. ഇന്ത്യയിൽ രാഷ്ട്രപതി ഭരണം നിലവിൽ വന്ന എത്രാമത്തെ സംസ്ഥാനമായിരുന്നു കേരളം? അഞ്ചാമത്തെ. ഇന്ത്യയിൽ രാഷ്ട്രപതി ഭരണം നിലവിൽ വന്ന അഞ്ചാമത്തെ സംസ്ഥാനമായിരുന്നു കേരളം. നിയമസഭയിൽ ഭൂരിപക്ഷമുണ്ടായിരുന്നിട്ടും ഇന്ത്യൻ ഭരണഘടനയുടെ മുന്നൂറ്റി അമ്പത്തി ആറാം അനുച്ഛേദം പ്രയോഗിച്ച് പിരിച്ചുവിട്ട എത്രാമത്തെ മന്ത്രിസഭയാണ് കേരള കേരളത്തിലേത്? ആദ്യത്തെ. എന്താണ് ക്വസ്റ്റ്യൻ? നിയമസഭയിൽ ഭൂരിപക്ഷമുണ്ടായിരുന്നിട്ടും ഇന്ത്യൻ ഭരണഘടനയുടെ മുന്നൂറ്റി അമ്പത്തി ആറാം അനുച്ഛേദം പ്രയോഗിച്ച് പിരിച്ചുവിട്ട എത്രാമത്തെ മന്ത്രിസഭയാണ് കേരളത്തിലേത്? ആദ്യത്തെ. കേരളത്തിലെ രണ്ടാമത്തെ പൊതു തെരഞ്ഞെടുപ്പ് നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്. കേരളത്തിലെ രണ്ടാമത്തെ പൊതു തെരഞ്ഞെടുപ്പ് നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്. കേരള നിയമസഭാംഗമായിരിക്കെ അന്തരിച്ച ആദ്യ വ്യക്തി ഡോക്ടർ എ ആർ മേനോൻ. കേരള നിയമസഭാംഗമായിരിക്കെ അന്തരിച്ച ആദ്യ വ്യക്തി ഡോക്ടർ എ ആർ മേനോൻ. ഏത് മുഖ്യമന്ത്രിയുടെ കാലത്താണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ ഓണം കേരളത്തിന്റെ സംസ്ഥാന ആഘോഷമായി പ്രഖ്യാപിച്ചത്? പട്ടം താണുപിള്ള. എന്നാണ് ഓണം കേരളത്തിന്റെ സംസ്ഥാന ആഘോഷമായത്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ. ആരുടെ ഏത് മുഖ്യമന്ത്രി ഭരിക്കുമ്പോൾ? പട്ടം താണുപിള്ള. കേരളത്തിലെ ദ്വയാംഗ നിയമസഭാ ലോക്സഭാ മണ്ഡലങ്ങളെ ഏകാംഗ മണ്ഡലങ്ങളാക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന്. എന്നാണ് കേരളത്തിലെ ദ്വയാംഗ നിയമസഭാ ലോക്സഭാ മണ്ഡലങ്ങളെ ഏകാംഗ മണ്ഡലങ്ങളാക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന്. കേരള സംസ്ഥാനം രൂപം കൊണ്ട ശേഷം ആദ്യ സെൻസസ് നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന്. കേരള സംസ്ഥാനം രൂപം കൊണ്ട ശേഷം ആദ്യ സെൻസസ് നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന്. കേരള സംസ്ഥാനത്ത് പദവിയിലിരിക്കെ അന്തരിച്ച ആദ്യ മന്ത്രി വി കെ വേലപ്പൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട്. കേരള സംസ്ഥാനത്ത് പദവിയിലിരിക്കെ അന്തരിച്ച ആദ്യ മന്ത്രി വി കെ വേലപ്പൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ട്. എന്നാൽ കേരള നിയമസഭാംഗമായിരിക്കെ അന്തരിച്ച ആദ്യ വ്യക്തി ആരാണ്? Doctor A R Menon.
രാജിവച്ചതിനെ തുടർന്ന് പട്ടം താണുപിള്ള ഏത് സംസ്ഥാനത്താണ് ഗവർണറായി നിയമിക്കപ്പെട്ടത്? പഞ്ചാബ്. പട്ടം താണുപിള്ള പഞ്ചാബ്. പ പട്ടം താണുപിള്ള എവിടെയാണ്? പഞ്ചാബ്. രാജിവച്ചതിനെ തുടർന്ന് പട്ടം താണുപിള്ള ഏത് സംസ്ഥാനത്താണ് ഗവർണറായി നിയമിക്കപ്പെട്ടത്? പഞ്ചാബ്. സംസ്ഥാന ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ രാഷ്ട്രപതി ഭരണം ഏത് കാലയളവിലായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് അറുപത്തിയേഴ്. എത്ര നാളുണ്ടായിരുന്നു? രണ്ട് വർഷവും നൂറ്റി എഴുപത്തിയേഴ് ദിവസവും. സംസ്ഥാന ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ രാഷ്ട്രപതി ഭരണം ഏത് കാലയളവിൽ? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് അറുപത്തേഴ്, രണ്ട് വർഷവും നൂറ്റി എഴുപത്തിയേഴ് ദിവസവും. പദവിയിലിരിക്കെ അന്തരിച്ച ആദ്യ കേരള നിയമസഭാ സ്പീക്കറാണ് സീതി സാഹിബ്. പദവിയിലിരിക്കെ അന്തരിച്ച ആദ്യ കേരള നിയമസഭാ സ്പീക്കർ സീതി സാഹിബ്. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ രൂപവൽക്കരണത്തിന് നേതൃത്വം നൽകിയത് കെ ജി അടിയോടിയും പി ടി ഭാസ്കര പണിക്കറും. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ രൂപവൽക്കരണത്തിന് നേതൃത്വം നൽകിയത് കെ ജി അടിയോടിയും പി ടി ഭാസ്കര പണിക്കർ. എന്നാണ് കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് രൂപവൽക്കരിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ട്. എവിടെ വച്ചാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് സെപ്റ്റംബർ പത്തിന് കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്? കോഴിക്കോട് ദേവഗിരി കോളേജിൽ. എവിടെ വച്ചാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് സെപ്റ്റംബർ പത്തിന് കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്? കോഴിക്കോട് ദേവഗിരി കോളേജ്. തുമ്പ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന്. തുമ്പ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന്. കേരള സ്റ്റേറ്റ് റോഡ് ട്രാൻസ്പോർട്ട് അതായത് K S R T C നിലവിൽ വന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് ഏപ്രിൽ ഒന്ന്. എന്നാണ് K S R T C നിലവിൽ വന്നത്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് ഏപ്രിൽ ഒന്ന്. അങ്ങനെയാണെങ്കിൽ കെ എസ് ഇ ബി എപ്പോഴാണ് നിലവിൽ വന്നത്? നമ്മൾ നേരത്തെ പഠിച്ചു, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ഒക്ടോബർ മുപ്പത്തൊന്നിനാണ് കെ എസ് ഇ ബി നിലവിൽ വന്നത്. K S R T C ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് ഏപ്രിൽ ഒന്ന്. രണ്ട് ഡേറ്റും തെറ്റിപ്പോവരുത്. അടുത്തത്, കേരളത്തിൽ ഏത് വർഷം നടന്ന തെരഞ്ഞെടുപ്പിലാണ് ഒരു കക്ഷിക്കും വ്യക്തമായ ഭൂരിപക്ഷം ലഭിക്കാത്തതിനാൽ നിയമസഭ രൂപവൽക്കരിക്കാൻ കഴിയാതെ പോയത്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച്. കേരളത്തിൽ ഏത് വർഷം നടന്ന തെരഞ്ഞെടുപ്പിലാണ് ഒരു കക്ഷിക്കും വ്യക്തമായ ഭൂരിപക്ഷം ലഭിക്കാത്തതിനാൽ നിയമസഭ രൂപവൽക്കരിക്കാൻ കഴിയാതെ പോയത്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച്. കേരളത്തിൽ മുന്നണി സംവിധാനത്തിന് തുടക്കം കുറിച്ച ആദ്യ തെരഞ്ഞെടുപ്പ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ്. കേരളത്തിൽ മുന്നണി സംവിധാനത്തിന് തുടക്കം കുറിച്ച ആദ്യ തെരഞ്ഞെടുപ്പ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ തെരഞ്ഞെടുപ്പ്. ഏത് വർഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് മുതലാണ് കേരളത്തിലെ നിയമസഭാ മണ്ഡലങ്ങളുടെ എണ്ണം നൂറ്റി മുപ്പത്തി മൂന്നായത്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ്.
കേരള നിയമസഭാ മണ്ഡലങ്ങളുടെ എണ്ണം നൂറ്റി മുപ്പത്തി മൂന്നായത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ്. ഇപ്പോൾ എത്രയാണ്? നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളല്ലേ നമുക്കിപ്പോ. മികച്ച ചലച്ചിത്രത്തിനുള്ള ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെ ദേശീയ അവാർഡ് നേടിയ ചെമ്മീൻ സംവിധാനം ചെയ്തത് രാമു കാര്യാട്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെ ദേശീയ അവാർഡ് നേടിയ മികച്ച ചലച്ചിത്രത്തിനുള്ള ദേശീയ അവാർഡ് നേടിയ ചെമ്മീൻ സംവിധാനം ചെയ്തത് രാമു കാര്യാട്ട്. മികച്ച നടനും നടിക്കുമുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ അർഹരായത് സത്യനും ഷീലയും. ആർക്കാണ്? സത്യനും ഷീലയും. മികച്ച സംവിധായകൻ വിൻസെന്റ്. മികച്ച നടൻ നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് നേടിയത് സത്യനും ഷീലയും. മികച്ച സംവിധായകൻ വിൻസെന്റ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലെ കേരള ലാൻഡ് റിഫോംസ് ആക്ട് അവതരിപ്പിച്ച മന്ത്രി കെ ആർ ഗൗരി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലെ കേരള ലാൻഡ് റിഫോംസ് ആക്ട് അവതരിപ്പിച്ച മന്ത്രി കെ ആർ ഗൗരിയമ്മ. ലക്ഷം വീട് പദ്ധതിക്ക് ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി എം എൻ ഗോവിന്ദൻ നായർ കൊല്ലം ജില്ലയിലെ ചടയമംഗലത്ത് ചിതറയിൽ തുടക്കം കുറിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് മെയ് പതിനാല്. ലക്ഷം വീട് പദ്ധതിക്ക് ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി എം എൻ ഗോവിന്ദൻ നായർ കൊല്ലം ജില്ലയിലെ ചടയമംഗലത്തെ ചിതറയിൽ തുടക്കം കുറിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് മെയ് പതിനാല്. ഇടുക്കി പദ്ധതിയിലെ മൂലമറ്റം പവർ ഹൗസിൽ വൈദ്യുതോൽപാദനം ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ്. മൂലമറ്റം പവർ ഹൗസിൽ വൈദ്യുതോൽപാദനം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ്. ഏത് വർഷമാണ് കേരളത്തിലെ നിയമസഭാ മണ്ഡലങ്ങളുടെ എണ്ണം നൂറ്റി മുപ്പത്തി മൂന്നിൽ നിന്ന് നൂറ്റി നാൽപ്പതായി മാറിയത്? എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ്. നൂറ്റി മുപ്പത്തി മൂന്നിൽ നിന്ന് നിയമസഭാ മണ്ഡലങ്ങളുടെ എണ്ണം നൂറ്റി നാൽപ്പതായി ഉയർത്തിയത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ്. എന്നാൽ നൂറ്റി മുപ്പത്തി മൂന്ന് ആയ വർഷം ഏതാണ്? നമ്മൾ കുറച്ച് നേരത്തെ പറഞ്ഞു, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് എന്നായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ്. പത്ത് വർഷം കഴിഞ്ഞപ്പോൾ നൂറ്റി മുപ്പത്തി മൂന്ന് എന്ന നിയമസഭാ മണ്ഡലം നൂറ്റി നാൽപ്പതായി മാറി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ. കേരള പ്രസ് അക്കാദമി, ഇപ്പോൾ കേരള മീഡിയ അക്കാദമി എന്നറിയപ്പെടുന്ന, സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത്. കേരള പ്രസ് അക്കാദമി അല്ലെങ്കിൽ കേരള മീഡിയ അക്കാദമി സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത്. തിരുവനന്തപുരം ആസ്ഥാനമായി തിരുവനന്തപുരം റെയിൽവേ ഡിവിഷൻ സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത്. തിരുവനന്തപുരം ആസ്ഥാനമായി Thiruvananthapuram railway sorry railway division സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത്.
ഏറ്റവും ഒടുവിലായി കേരളത്തിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മാർച്ച് പതിനേഴ്. ഏറ്റവും ഒടുവിലായി കേരളത്തിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മാർച്ച് പതിനേഴ്. പ്രസംഗത്തിൽ പഞ്ചാബിനെ കുറിച്ച് നടത്തിയ പരാമർശം വിവാദമായതിനെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ രാജിവെച്ച മന്ത്രി ആര്? ആർ ബാലകൃഷ്ണപിള്ള. പ്രസംഗത്തിൽ പഞ്ചാബിനെ കുറിച്ച് നടത്തിയ പരാമർശം വിവാദമായതിനെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ രാജിവെച്ച മന്ത്രിയാണ് ആർ ബാലകൃഷ്ണപിള്ള. അടുത്തത് വൈപ്പിൻ മദ്യദുരന്തം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട്. വൈപ്പിൻ മദ്യദുരന്തം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട്. കേരളത്തിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രം ആദ്യമായി ഉപയോഗിച്ച വർഷവും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട്. എവിടെയാണ്? വടക്കൻ പരവൂരിൽ. കേരളത്തിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രം ആദ്യമായി ഉപയോഗിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ. എവിടെ? വടക്കൻ പര പരവൂർ പറവൂർ. തിരുവനന്തപുരം ദൂരദർശൻ കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട്. തിരുവനന്തപുരം ദൂരദർശൻ കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട്. തിരുവനന്തപുരം ദൂരദർശൻ കേന്ദ്രം മലയാളം പരിപാടികളുടെ സംപ്രേഷണം ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച്. പ്രവർത്തനം ആരംഭിച്ചത് എൺപത്തിരണ്ടില്, മലയാളം പരിപാടികളുടെ സംപ്രേഷണം ആരംഭിച്ചത് എൺപത്തി അഞ്ചില്. പെരുമൺ ട്രെയിൻ അപകടം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട്. പെരുമൺ ട്രെയിൻ അപകടം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട്. കേരളത്തിൽ ട്രോളിംഗ് നിരോധനം പ്രാബല്യത്തിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട്. കേരളത്തിൽ ട്രോളിംഗ് നിരോധനം എന്നാണ് പ്രാബല്യത്തിൽ വന്നത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട്. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ സാക്ഷരത നേടിയ ജില്ല എറണാകുളം എന്ന പദവി എറണാകുളം കൈവരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ സാക്ഷരത നേടിയ ജില്ല ഏത്? എറണാകുളം. എറണാകുളത്തിന് ആ പദവി ലഭിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് ഏപ്രിൽ പതിനെട്ടിന് കേരളം സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ചത് സംബന്ധിച്ച പ്രഖ്യാപനം ചേലക്കാടൻ ഐഷ നവസാക്ഷരത നേടിയത്, അതായത് ചേലക്കാടൻ ഐഷ പ്രഖ്യാപിച്ചല്ലോ, അത് എവിടെ വെച്ചാണ്? കോഴിക്കോട് മാനാഞ്ചിറ മൈതാനത്ത് വെച്ചാണ് കേരളം സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ചതായി പ്രഖ്യാപിച്ചത്. വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് ഏപ്രിൽ പതിനെട്ടിന്. തിരുവനന്തപുരത്ത് കഴക്കൂട്ടത്ത് ടെക്നോ പാർക്കിന് തറക്കല്ലിട്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് മാർച്ച് മുപ്പത്തൊന്ന്. കഴക്കൂട്ടത്ത് ടെക്നോ പാർക്കിന് തറക്കല്ലിട്ട വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് മാർച്ച് മുപ്പത്തി ഒന്ന്. കേരളത്തിലെ ആദ്യത്തെ സ്വകാര്യ ടി വി ചാനലാണ് ഏഷ്യനെറ്റ്. കേരളത്തിലെ ആദ്യത്തെ സ്വകാര്യ ടി വി ചാനൽ ഏതാണ്? ഏഷ്യനെറ്റ്.
തിരുവനന്തപുരം ടെക്നോ പാർക്ക് ഔദ്യോഗികമായി രാഷ്ട്രത്തിന് സമർപ്പിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് തിരുവനന്തപുരം ടെക്നോ പാർക്ക് ഔദ്യോഗികമായി രാഷ്ട്രത്തിന് സമർപ്പിച്ചത്. ബന്ദ് ഭരണഘടനാ വിരുദ്ധമെന്ന് കേരള ഹൈക്കോടതി വിധിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ്. എന്താണ്? ബന്ദ് ഭരണഘടനാ വിരുദ്ധമെന്ന് കേരള ഹൈക്കോടതി എന്നാണ് വിധിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ്. ഇ എം എസ് അന്തരിച്ച തീയതി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് മാർച്ച് പത്തൊമ്പത്. ഇ എം എസ് എന്നാണ് അന്തരിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് മാർച്ച് പത്തൊമ്പത്. പുതിയ നിയമസഭാ മന്ദിരത്തിന്റെ ഉദ്ഘാടനം രാഷ്ട്രപതി കെ ആർ നാരായണൻ നിർവഹിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട്. പുതിയ നിയമസഭാ മന്ദിരത്തിന്റെ ഉദ്ഘാടനം രാഷ്ട്രപതി കെ ആർ നാരായണൻ നിർവഹിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ മലപ്പുറത്ത് പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്ത സംരംഭം കുടുംബശ്രീ. അപ്പോൾ കുടുംബശ്രീ ഉദ്ഘാടനം ചെയ്തത് ആരാണ്? പ്രധാനമന്ത്രി, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട്. അപ്പോൾ ആരാണ് നമ്മുടെ പ്രധാനമന്ത്രി? ആരായിരുന്നു? അടൽ ബിഹാരി വാജ്പേയി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ മലപ്പുറത്ത് പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്ത സംരംഭം കുടുംബശ്രീ. പ്രധാനമന്ത്രി ആരായിരുന്നു? A B Vajpayee. Kalluvathukkal മദ്യദുരന്തം നടന്ന വർഷം രണ്ടായിരം. കല്ലുവാതുക്കൽ മദ്യദുരന്തം രണ്ടായിരം. കടലുണ്ടി ട്രെയിൻ അപകടം നടന്ന വർഷം രണ്ടായിരത്തി ഒന്ന്. കടലുണ്ടി ട്രെയിൻ അപകടം എന്നാണ് നടന്നത്? രണ്ടായിരത്തി ഒന്ന്. രാഷ്ട്രപതി തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച ആദ്യ മലയാളി വനിത ലക്ഷ്മി സേഗാൾ, രണ്ടായിരത്തി രണ്ട്. രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ആദ്യ മലയാളി വനിത ആരാണ്? ലക്ഷ്മി സൈഗാൾ, രണ്ടായിരത്തി രണ്ട്. പ്ലാച്ചിമട സമരം നടന്ന വർഷം രണ്ടായിരത്തി രണ്ട്. പ്ലാച്ചിമട സമരം എന്നാണ് നടന്നത്? രണ്ടായിരത്തി രണ്ട്. പദവിയിലിരിക്കെ അന്തരിച്ച ആദ്യ കേരള ഗവർണറായ സിക്കന്ദർ ബഖ്ത് വിടവാങ്ങിയ വർഷം രണ്ടായിരത്തി നാല്. എന്നാണ് പദവിയിലിരിക്കെ അന്തരിച്ച കേരള ഗവർണറായ സിക്കന്ദർ ബഖ്ത് വിടവാങ്ങിയത്? രണ്ടായിരത്തി നാല്. അക്ഷയ പദ്ധതി ആരംഭിച്ച വർഷം രണ്ടായിരത്തി രണ്ട് നവംബർ പതിനെട്ട്. എന്നാണ് അക്ഷയ പദ്ധതി? രണ്ടായിരത്തി രണ്ട് നവംബർ പതിനെട്ട്. മുത്തങ്ങ സമരം നടന്ന വർഷം രണ്ടായിരത്തി മൂന്ന്. മുത്തങ്ങ സമരം രണ്ടായിരത്തി മൂന്ന്. കേരളത്തെ സമ്പൂർണ്ണ ബാങ്കിംഗ് സംസ്ഥാനമായി കേന്ദ്ര ധനകാര്യ വകുപ്പ് പ്രഖ്യാപിച്ച വർഷം രണ്ടായിരത്തി എട്ട്. കേരളത്തെ സമ്പൂർണ്ണ ബാങ്കിംഗ് സംസ്ഥാനമായി കേന്ദ്ര ധനകാര്യ വകുപ്പ് പ്രഖ്യാപിച്ച വർഷം രണ്ടായിരത്തി എട്ട്. ചെങ്ങറ ഭൂസമരം ആരംഭിച്ച വർഷം രണ്ടായിരത്തി ഏഴ്. എന്താണ്? ചെങ്ങറ ഭൂസമരം ആരംഭിച്ച വർഷം രണ്ടായിരത്തി ഏഴ്. ചെങ്ങറ ഭൂസമരം അവസാനിച്ച വർഷം രണ്ടായിരത്തി ഒമ്പത്. ആരംഭിച്ചത് രണ്ടായിരത്തി ഏഴില്, അവസാനിച്ചത് രണ്ടായിരത്തി ഒമ്പതില്. കേരളത്തിൽ സേവന അവകാശ നിയമം നിലവിൽ വന്ന തീയതി രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ ഒന്ന്. കേരളത്തിൽ സേവന അവകാശ നിയമം നിലവിൽ വന്ന തീയതി രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ ഒന്ന്.
ഇന്ത്യയിൽ സമ്പൂർണ്ണ പ്രാഥമിക വിദ്യാഭ്യാസം കൈവരിച്ച ആദ്യ സംസ്ഥാനം എന്ന നേട്ടം കേരളം സ്വന്തമാക്കിയത് എന്നാണ്? രണ്ടായിരത്തി പതിനാറ് ജനുവരി പതിമൂന്നിന്. അത് ആരാണ് പ്രഖ്യാപിച്ചത്? ഉപരാഷ്ട്രപതി ഹമീദ് അൻസാരി. എവിടെ വച്ച്? തിരുവനന്തപുരത്ത് വച്ച്. ഇന്ത്യയിലെ സമ്പൂർണ്ണ പ്രാഥമിക വിദ്യാഭ്യാസം കൈവരിച്ച ആദ്യ സംസ്ഥാനം എന്ന നേട്ടം കേരളം സ്വന്തമാക്കിയത് സംബന്ധിച്ച പ്രഖ്യാപനം രണ്ടായിരത്തി പതിനാറ് ജനുവരി പതിമൂന്നിന് ഹമീദ് അൻസാരി, ഉപരാഷ്ട്രപതിയായ ഹമീദ് അൻസാരി എവിടെ വച്ചാണ് പ്രഖ്യാപിച്ചത്? തിരുവനന്തപുരം. കേരളത്തെ ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സംസ്ഥാനമായി പ്രണബ് മുഖർജി പ്രഖ്യാപിച്ച വർഷം രണ്ടായിരത്തി പതിനാറ്. കേരളത്തെ ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സംസ്ഥാനമായി പ്രണബ് മുഖർജി പ്രഖ്യാപിച്ച വർഷം രണ്ടായിരത്തി പതിനാറ്. ഇവിടെ എന്താ മനസ്സിലാവുന്നത്? രണ്ടായിരത്തി പതിനാറിൽ തന്നെയാണ് കേരളത്തെ സമ്പൂർണ്ണ പ്രാഥമിക വിദ്യാഭ്യാസം കൈവരിച്ച ആദ്യ സംസ്ഥാനമെന്ന് പ്രഖ്യാപിച്ചതും ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സംസ്ഥാനമെന്ന് പ്രഖ്യാപിച്ചതും ഒരേ വർഷം. എന്നാണത്? രണ്ടായിരത്തി പതിനാറ്. തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത ആദ്യ കേരള ഗവർണർ പി സദാശിവം. തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത ആദ്യ കേരള ഗവർണർ പി സദാശിവം. ഹരിത കേരള മിഷൻ ആരംഭിച്ച വർഷം രണ്ടായിരത്തി പതിനാറ്. ഹരിത കേരള മിഷൻ ആരംഭിച്ചത് രണ്ടായിരത്തി പതിനാറ്. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ കേരളത്തിലെ മഹാപ്രളയം നടന്ന വർഷം രണ്ടായിരത്തി പതിനെട്ട്. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ കേരളത്തിലെ മഹാപ്രളയം നടന്ന വർഷം രണ്ടായിരത്തി പതിനെട്ട്. കേരള ബാങ്ക് നിലവിൽ വന്നത് രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ ഇരുപത്തി ഒമ്പത്. കേരള ബാങ്ക് നിലവിൽ വന്നത് രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ ഇരുപത്തി ഒമ്പത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പതിനഞ്ചാം കേരള നിയമസഭയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ അധികാരം നിലനിർത്തി വീണ്ടും മുഖ്യമന്ത്രിയായ നേതാവ് പിണറായി വിജയൻ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തിരഞ്ഞെടുപ്പിൽ കേരള ചരിത്രത്തിലെ റെക്കോർഡ് ഭൂരിപക്ഷത്തോടെ തിരഞ്ഞെടുക്കപ്പെട്ടത് കെ കെ ശൈലജ, മട്ടന്നൂർ മണ്ഡലം. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ കേരള ചരിത്രത്തിലെ റെക്കോർഡ് ഭൂരിപക്ഷത്തോടെ തിരഞ്ഞെടുക്കപ്പെട്ടത് കെ കെ ശൈലജ, മട്ടന്നൂർ മണ്ഡലം. കേരളത്തിൽ മന്ത്രിസ്ഥാനത്തെത്തിയ ആദ്യ മാധ്യമപ്രവർത്തകയാണ് നമ്മുടെ ആരോഗ്യമന്ത്രിയായ വീണ ജോർജ്. കേരളത്തിൽ മന്ത്രിസ്ഥാനത്തെത്തിയ ആദ്യ മാധ്യമപ്രവർത്തക വീണ ജോർജ്. പത്മ പുരസ്കാരങ്ങളുടെ മാതൃകയിൽ കേരള സർക്കാർ ഏർപ്പെടുത്തിയ പുരസ്കാരം കേരള പുരസ്കാരം. പത്മ പുരസ്കാരങ്ങളുടെ മാതൃകയിൽ കേരള സർക്കാർ ഏർപ്പെടുത്തിയ പുരസ്കാരം കേരള പുരസ്കാരം. ആദ്യത്തെ കേരള ജ്യോതി പുരസ്കാരത്തിന് അർഹനായത് എം ടി വാസുദേവൻ നായർ. ആദ്യത്തെ കേരള ജ്യോതി പുരസ്കാരത്തിന് അർഹനായത് എം ടി വാസുദേവൻ നായർ. കേരള നിയമസഭയുടെ ആകെ അംഗബലം ആംഗ്ലോ ഇന്ത്യൻ പ്രാതിനിധ്യം ഒഴിവാക്കപ്പെട്ടതിനെ തുടർന്ന് നൂറ്റി നാൽപ്പതായ വർഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്. കേരള നിയമസഭയുടെ ആകെ അംഗബലം ആംഗ്ലോ ഇന്ത്യൻ പ്രാതിനിധ്യം ഒഴിവാക്കപ്പെട്ടതിനെ തുടർന്ന് നൂറ്റി നാൽപ്പതായ വർഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്. കേരള നിയമസഭയിലെ അവസാനത്തെ ആംഗ്ലോ ഇന്ത്യൻ അംഗം ജോൺ ഫെർണാണ്ടസ് എന്ന് വരെയാണ്? രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ.
രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ശേഷം ആംഗ്ലോ ഇന്ത്യൻ പ്രാതിനിധ്യം ഒഴിവാക്കി. അതുകൊണ്ടാണ് അവസാനത്തെ ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധി ആരാണ്? ജോൺ ഫെർണാണ്ടസ്. ഏറ്റവും കൂടുതൽ കാലം കേരള നിയമസഭാ അംഗമായതിന്റെ കെ എം മാണിയുടെ റെക്കോർഡ് മറികടന്നത് ആരാണ്? ഉമ്മൻചാണ്ടി. ഏറ്റവും കൂടുതൽ കാലം കേരള നിയമസഭാ അംഗമായതിന്റെ കെ എം മാണിയുടെ റെക്കോർഡ് മറികടന്നത് ഉമ്മൻചാണ്ടി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് രണ്ടിനാണ് അത് മറി മറികടന്നത്. ഓക്കെ, അപ്പം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിന് ശേഷമുള്ള കേരളത്തിന്റെ സാമൂഹിക രാഷ്ട്രീയ ചരിത്രം പി എസ് സി ബുള്ളറ്റിൽ വന്നതാണ് ഇപ്പോൾ ഒരു ക്ലാസ് ആയിട്ട് ചെയ്തത്. ക്ലാസ് ഈ ക്ലാസ് കാണുമ്പോൾ നിങ്ങൾക്ക് എ- എത്ര പോയിന്റ്സ് ലഭിച്ചു, അല്ലെങ്കിൽ നിങ്ങൾക്കത് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank.